ട്ടുണ്ണുന്നൊരുണ്ണിയോ നീ വിശ്വം ഭരിക്കുന്ന വിഷ്ണുവോ നീ വിശ്വസിക്കാൻ എനിക്കാവതില്ല വിശ്വമഹാപ്രഭുനിൻ്റെ ലീല അമ്മമാർക്കാനന്തമേകിടുന്ന ബാലകനായി നീ മാർക്കൊപ്പമുല്ലസിച്ച് കൗമാരലീലകളാടിടുന്നു പാർത്തൻ്റെ സാരഥിയായിടുന്നു പാണ്ഡവർക്കോ പ്രിയനായിരുന്നു കൗരവർക്കോ പടയിടുന്നു ശവനിയേതു പക്ഷമാണ് പാഞ്ചാലി തന്നുടെ രക്ഷകനായി ചെന്നതു നല്ലതു തന്നെ കാര്യം പാഞ്ചാലി പുത്രരെ രക്ഷിക്കാനായി അന്നൊരു അന്നൊരുപായമുണ്ടായതില്ലേ യാദവനാശമകറ്റുവാനാ യാതൊരു വിദ്യയുമില്ല കയ്യിൽ കേവലം വേടൻ്റെ അമ്പിനാലേ കാലപുരി പോകാൻ എന്തു കാര്യം എണ്ണ കട്ടുണ്ണുന്നരുണ്ണിയോ നീ വിശ്വം ഭരിക്കുന്ന വിഷ്ണുവോ നീ വിശ്വസി ിക്കാവതില്ല വിശ്വമഹാപ്രഭു നിന്ദല